ഇന്ത്യയിലും നേപ്പാളിലും ആഘോഷിക്കപ്പെടുന്ന ഒരു ഹൈന്ദവോത്സവമാണ് വിജയദശമി. അസുരരാജാവായിരുന്ന മഹിഷാസുരനെ ദുർഗാ ദേവി വധിച്ച ദിവസമാണ് വിജയദശമി. ഹിന്ദുക്കളുടെ ഇടയിൽ പ്രചാരമുള്ള ചടങ്ങായ വിദ്യാരംഭം കേരളത്തിൽ നവരാത്രി പൂജയുടെ അവസാന ദിവസമായ വിജയദശമി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂജവയ്പ് ഒക്ടോബർ പത്തിനാണ്. ഒക്ടോബർ പത്ത് വ്യാഴാഴ്ച വൈകിട്ട് പൂജ വെച്ച് വെള്ളിയും ശനിയും കഴിഞ്ഞ് ഒക്ടോബർ പതിമൂന്ന് ഞായറാഴ്ച രാവിലെയാണ് പൂജ എടുക്കേണ്ടത്. ദുർഗാദേവിയെ ആരാധിച്ച് ഹിന്ദുക്കൾ ആഘോഷിക്കുന്ന നവരാത്രി ഉത്സവത്തിന്റെ എട്ടാം ദിവസമാണ് ദുർഗാഷ്ടമി അഥവാ മഹാഷ്ടമി. കിഴക്കൻ ഇന്ത്യയിൽ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ദുർഗാപൂജ ഉത്സവത്തിന്റെ ഏറ്റവും അനുകൂലമായ ദിവസങ്ങളിൽ ഒന്നാണ് ദുർഗാഷ്ടമി. പരമ്പരാഗതമായി ഹിന്ദു വീടുകളിൽ ഉത്സവം പത്ത് ദിവസത്തേക്ക് ആചരിക്കപ്പെടുന്നു. എന്നാൽ പന്തലുകളിൽ നടക്കുന്ന യഥാർത്ഥ പൂജ അഞ്ച് ദിവസങ്ങളിലാണ് നടക്കുന്നത്. ഇന്ത്യയിൽ ഈ പുണ്യ അവസരത്തിൽ ഹിന്ദുക്കൾ ഉപവാസം അനുഷ്ഠിക്കുന്നു. ആയുധങ്ങളുടെ ആചാരപരമായ ആരാധന. ഈ ദിവസം ദുർഗയുടെ ആയുധങ്ങളെ ആരാധിക്കുന്നു. ഈ ദിവസം ആയോധന കലകളുടെയോ ഉപയോഗത്തെ അടയാളപ്പെടുത്തുന്നതിനായി വീര അഷ്ടമിയായി ആചരിക്കുന്നു.